സ്നേഹം നിറഞ്ഞവരെ, ദൈവം തിരഞ്ഞെടുത്തത് മാലാഖമാരെയല്ല, അബ്രാഹത്തിൻ്റെ സന്തതികളെയാണ്. യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ പറയുന്നു, ദൈവം ലോകത്തെ ഇത്രയേറെ സ്നേഹിച്ചു എന്നതിൻ്റെ അടയാളമായിട്ട് തൻ്റെ ഏകപുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. ഈജിപ്തിൽ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന തൻ്റെ ജനത്തെ മോശയിലൂടെ രക്ഷിച്ചു. മോശ അവരെ കാനാൻ ദേശത്തിലേക്ക് ആനയിച്ചു. മോശയ്ക്ക് കാനാൻ ദേശത്ത് പ്രവേശിക്കാൻ സാധിച്ചില്ലെങ്കിലും തൻ്റെ പിൻഗാമിയായ ജോഷുവായെ കൊണ്ട് അത് സാധിപ്പിച്ചു. പുതിയ നിയമത്തിലെ ഇസ്രായേൽ ജനം നമ്മളാണ്. യേശുവിൻ്റെ ആത്മാവ് നമ്മളെ സ്വർഗമാകുന്ന കാനാൻ ദേശത്തിലേക്ക് ആനയിക്കുന്നു. ഈ ലോകത്തിൽ നമ്മൾ തീർത്ഥാടകരാണ്. ഇത് തൽക്കാലത്തേക്കുള്ള ഒരു വാസസ്ഥലം മാത്രമാണ്. ഇന്ന് ലോകത്തിലെ എല്ലാവർക്കും വേണ്ടി മാതൃകയായി സ്വർഗോന്മുഖമായി നമ്മൾ യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മെ തിരഞ്ഞെടുത്ത ദൈവത്തിന് നന്ദി പറയാം. ജെറമിയ പ്രവാചകൻ പറയുന്നു ഒന്ന് നാലിൽ, നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനതകൾക്ക് പ്രവാചകനായി നിയോഗിച്ചു. ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. നമ്മളും ദൈവത്തെ തിരഞ്ഞെടുക്കണം. ദൈവം തന്നിരിക്കുന്ന ദൈവവിളി പ്രകാരം ജീവിക്കണം. ദൈവവിളിയിൽ നമ്മൾ വിശ്വസ്തത പാലിക്കണം. ശുശ്രൂഷ മനോഭാവം വേണം. ദൈവവചനം വായിക്കണം, അതനുസരിച്ച് ജീവിക്കണം. അപ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ വിളിയനുസരിച്ചുള്ള ഒരു ജീവിതം അനുഭവിച്ചറിയാൻ സാധിക്കും. ഈ ആശയങ്ങൾ നിങ്ങളോടൊത്ത് പങ്കുവയ്ക്കുമ്പോൾ ഞാൻ I M S അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ I M S അമ്മയുടെ കരങ്ങളിൽ ഇരിക്കുന്ന ആ ഉണ്ണിയേശുവിൻ്റെ അനുഗ്രഹങ്ങൾ സമർത്ഥമായി നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.